കഴിഞ്ഞ ദിവസം നമ്മൾ അമേച്വർ റേഡിയോ പരീക്ഷയ്ക്ക് മലയാളത്തിൽ പഠിച്ച് ഇംഗ്ലീഷിൽ എഴുതുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ പരിഗണിക്കാം. അപ്പോൾ ഈ ചോദ്യം ഇതാണ്: What should you do if a C W station sends Q R S when using Morse code? A, send slower. B, change frequency. C, increase your power. D, repeat everything twice. വിശദീകരിക്കാം. അപ്പം നമ്മൾ സി ഡബ്ല്യു എന്ന് പറഞ്ഞാൽ മോഴ്സ് കോഡാണ്. സി ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കണ്ടിന്യൂസ് വേവ് ട്രാൻസ്മിഷൻ, അതായത് ഓഡിയോ ഒന്നും ചേർക്കാതെയുള്ള ബ്രേക്ക് ആൻഡ് മേക്ക് മാത്രം ചെയ്തിട്ടുള്ള ട്രാൻസ്മിഷൻ. ഏറ്റവും പഴയ രീതിയാണത്, ഇപ്പോഴും പലരും ഉപയോഗിക്കുന്നുണ്ട്. അതിനാണ് സി ഡബ്ല്യു എന്ന് പറയുന്നത്. മോഴ്സ് കോഡിൽ, ഇൻ്റർനാഷണൽ മോഴ്സ് കോഡ്, സാമുവൽ മോഴ്സിൻ്റെ പേരിലാണ് ടെലിഗ്രാഫി കോഡാണത്. പക്ഷേ ടെലിഗ്രാഫി കോഡും ഇതും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്, അതായത് പറയുന്ന വ്യത്യാസമുണ്ട്. മറ്റേന് മലയാളത്തിൽ കട്ട് കട്ടെന്നാണ് പറയുക, പക്ഷേ ഇതങ്ങനെയല്ല പറയാറ്. ഡി ഡാ, ഡോട്ടിന് ഡീന്നും ഡാഷിന് ഡാന്നും. അത് ഡോട്ട് തന്നെയാണെങ്കിൽ വെറും ഡിറ്റെന്നും പറയും. അപ്പോൾ ക്യു ആർ എസ് എന്ന് പറയുന്ന ഒരു ക്യൂ കോഡാണ്. അമേച്വർ റേഡിയോയിൽ ഉപയോഗിക്കുന്ന കുറേ ക്യൂ കോഡുകളുണ്ട്. ക്യു ആർ എസ് ഒരെണ്ണമാണ്. ക്യു ആർ എസ് എന്ന് പറഞ്ഞാൽ സെൻഡ് സ്ലോലി, പതുക്കെ അയക്കാൻ. അതായത് മറ്റേ ആളിപ്പോൾ ഇരുപത് വേർഡ് സ്പീഡിൽ അടിക്കണമെന്ന് വെച്ചാൽ കേൾക്കണ ആൾക്ക്, പ്രത്യേകിച്ച് പുതിയ ആളാണെങ്കിൽ ഇരുപത് വേർഡ് സ്പീഡിൽ, എനിക്കാണെങ്കിലും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, കോപ്പി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ക്യു ആർ എസ് അയക്കും. ക്യു ആർ എസ് അയച്ചു കഴിഞ്ഞാൽ മറ്റേ ആൾ സാധാരണഗതിയിൽ സ്പീഡ് കുറച്ചടിക്കും, നമ്മുടെ സ്പീഡിനെ കണക്കാക്കിയിട്ട് അവർ ഇങ്ങോട്ട് അയക്കും. അപ്പം നമുക്ക് എളുപ്പത്തിൽ കോപ്പി ചെയ്യാൻ പറ്റും. അതാണ് സ്ലെൻഡ് സെൻഡ് സ്ലോവർ എന്നർത്ഥം Q R S. Change frequency അല്ല. ഇൻക്രീസ് പവറിന് ഉപയോഗിക്കുന്നത് നമ്മളിപ്പോൾ സിഗ്നൽ ശക്തി കുറവാണെങ്കിൽ വേണമെങ്കിൽ ക്യു ആർ ഒ എന്ന് പറയാം. ക്യു ആർ ഒ എന്ന് പറഞ്ഞാൽ high power, Q R P എന്ന് പറഞ്ഞാൽ ലോ പവർ. അങ്ങനെ കുറേ ക്യൂ കോഡുകളുണ്ട്, അത് പതുക്കെ പഠിക്കാം. വേറെ ചോദ്യം എടുക്കാം. What is the recommended way to break into a conversation when using phone? Phone എന്ന് പറഞ്ഞാൽ നമ്മൾ വോയിസ് ട്രാൻസ്മിഷൻ, ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷൻ അല്ലെങ്കിൽ S S B, single side band, അത് രണ്ടുമാണ്. പിന്നെ വി എച്ച് എഫിലൊക്കെയാണ് F M M, frequency modulation. അതൊക്കെയാണ് ഫോൺ മോഡ് എന്ന് പറയുന്നത്. അപ്പോൾ A, say Q R Z several times followed by a call sign. B, say your call sign during a break between transmissions from the other stations. C, say break, break, break and wait for a response. D, say C Q followed by the call sign of either station. അപ്പോൾ എന്തായാലും സി ക്യു അല്ല, സി ക്യു എന്ന് പറഞ്ഞാൽ general call for all radio amateurs. അത് നമ്മൾ ഒഴിഞ്ഞൊരു ഫ്രീക്വൻസി പോയിട്ട് വിളിക്കുന്നതാണ്. ആദ്യം നമ്മൾ "Is this frequency occupied?" എന്ന് ചോദിക്കും. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ട് റിപ്ലൈ ഒന്നുമില്ലെങ്കിൽ നമ്മൾ സി ക്യു വിളിക്കാം. അത് നമ്മുടെ കോൾ സൈനാണ് വിളിക്കുന്നത്, മറ്റേ സ്റ്റേഷൻ്റെ കോൾ സൈൻ അല്ല.
പിന്നെ ക്യു ആർ സെറ്റ് ചോദിക്കുന്നത് ഹൂസ് ഓൺ ഫ്രീക്വൻസി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്യു ആർ സെറ്റ് വേറൊരു ക്യൂ കോഡാണത്. അത് ചോദിക്കുന്നത് നമ്മളിപ്പോൾ ഒരു ഫ്രീക്വൻസിയിൽ ഒരാൾ അങ്ങോട്ട് വിളിക്കുന്നത് കേട്ടു, പക്ഷേ നമുക്ക് ആ കോൾ സൈൻ ശരിക്കും മനസ്സിലായില്ല. ഡി എക്സ് സ്റ്റേഷനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സിഗ്നൽ വീക്കായിരിക്കും, നമ്മൾ ക്ലിയർ ആയിട്ട് കേട്ടില്ലെങ്കിൽ Q R set this is V U two Juliet Oscar നമ്മുടെ കോൾ സൈൻ പറയും. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അയാൾ പറയുന്നത് ക്ലിയർ ആയില്ലെങ്കിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ സാധാരണ ഞാൻ ചെയ്യാറുള്ളത് ഈ കോൺവെർസേഷൻ രണ്ട് പേരിപ്പോൾ നമ്മുടെ ഇവിടുത്തെ രണ്ട് പേര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാറുള്ളത് say your call sign during a break between transmissions from the other station. അതായത് ഇപ്പോൾ ഒരാൾ ഓവർ പാസ് ചെയ്യുമ്പോൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക് കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മറ്റുള്ളവർ വരാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്താ വെച്ച് വെച്ചാൽ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ടേ രണ്ടാമത്തെ ആൾ എടുക്കുകയുള്ളൂ. എന്തിനാ വെച്ചാൽ വേറെ ഇത് അമേച്വർ റേഡിയോ എല്ലാവർക്കും ഉള്ളതാണല്ലോ, ഒരു ഒരാളുടെ സ്വകാര്യ സ്വത്തല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരാൾ സം രണ്ട് പേര് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരാൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനൊരു ചെറിയ ബ്രേക്ക് നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ കൊടുക്കും. അപ്പോൾ ഒരാൾ V U two J O this is V U two Alpha November യാങ്കിന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാൻ വിചാരിക്കാം. അപ്പോൾ ആ രണ്ടാമത് നമ്മൾ ഞാൻ എടുക്കുന്നതിന് മുമ്പ് V U two Alpha November Yankee this is V U two J O എന്ന് പറഞ്ഞ് തുടങ്ങുന്നതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു സമയം കൊടുക്കും. ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മുടെ വേറൊരു സുഹൃത്തിനെ ഒന്ന് ജോയിൻ ചെയ്യണമെന്ന് വെച്ചാൽ ആ സുഹൃത്ത് ആ സമയത്ത് കോൾ സൈൻ പറയും. ഇപ്പോൾ V U two R V എന്ന് എന്തെങ്കിലും കോൾ സൈൻ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എടുക്കാൻ പോകുന്ന ആൾ V U two R V please go ahead എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് പാസ് ചെയ്യും. പിന്നെ ചിലർ ബ്രേക്ക് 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 എന്ന് പറയാറുണ്ട്. പക്ഷേ ആ ബ്രേക്ക് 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 എന്ന് പറയുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആരാ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ ബ്രേക്കർ പ്ലീസ് ഗോ ഹെഡ് എന്ന് പറയാം, പക്ഷെ അതിലും സൗകര്യമുണ്ട് കോൾ സൈനായിട്ട് പറയുകയാണെങ്കിൽ. പിന്നെ നമുക്കൊരു ഒരു കണക്കുണ്ട്, നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ ബ്രേക്ക് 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 എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും നമ്മളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല, നമ്മൾ ആരാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. അപ്പോൾ എന്ത് ടെസ്റ്റ് ട്രാൻസ്മിഷൻ ആണെങ്കിലും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നാണ് നമ്മുടെ നിഷ്ഠ. അടുത്ത ചോദ്യം, which of the following is an advantage when using single side band S S B as compared to other voice modes on the H F amateur radio band? H F എന്ന് പറഞ്ഞാൽ ഹൈ ഫ്രീക്വൻസി ബാൻഡ്സ് ആണ്. അതായത് seven megahertz, fourteen megahertz, twenty one megahertz, twenty eight megahertz. പിന്നെ അതിൻ്റെ ഇടയിലും ചില ബാൻഡുകളുണ്ട് W A R C bands എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ options A very high fidelity voice modulation, B less bandwidth used and high power efficiency, C ease of tuning on receive, D less subject to static crashes atmospherics. അപ്പോൾ Very high fidelity voice modulation അല്ല. ഹൈ ഫിഡിലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ വോയിസ് അതേപോലെ തന്നെ ഹൈ ക്വാളിറ്റിയിൽ ഇപ്പോൾ മ്യൂസിക്കൊക്കെ കേൾക്കണ പോലെ റിപ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ല നമ്മൾ സിംഗിൾ സൈഡ് ബാൻഡ് ട്രാൻസ്മിഷനിൽ ഉദ്ദേശിക്കുന്നത്. അത് എഫ് എമ്മിലാണ് കിട്ടുന്നത്. എഫ് എം നല്ല ബാൻഡ് വിഡ്ത്ത് ഉണ്ടാവും, ഇരുപത്തഞ്ച് കിലോ ഹെർട്സ് ഒക്കെ ബാൻഡ് വിഡ്ത്ത് ഉണ്ടാവും. അപ്പോൾ അതിലെല്ലാ ഫ്രീക്വൻസികളും നമ്മുടെ വോയിസുള്ള അതേപോലെ റിപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ പറയുന്ന കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. സിംഗിൾ സൈഡ് ബാൻഡിൻ്റെ ഉദ്ദേശം തന്നെയാണ്. അതായത് ഇപ്പോൾ ഒരു നമ്മൾ റേഡിയോ മോഡുലേഷൻ, അതായത് റേഡിയോ വേവിൽ ഓഡിയോ വേവ് ചേർക്കുമ്പോൾ മോഡുലേഷൻ എന്നാണ് അതിന് പറയണത്. അപ്പോൾ അതിൽ സാധാരണ പഴയ മോഡ് ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷനാണ്. ആ ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷൻ്റെ ഒരു വകഭേദമാണ് സിംഗിൾ സൈഡ് ബാൻഡ്. ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷനിൽ ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കാരിയർ ഫ്രീക്വൻസിയും അതിൻ്റെ മേലെ ഒരു അപ്പർ സൈഡ് ബാൻഡും താഴെ ഒരു ലോവർ സൈഡ് ബാൻഡും ഉണ്ടാവും. അതിൽ കാരിയറും ഒരു സൈഡ് ബാൻഡും ഒഴിവാക്കിയിട്ട് ഒരു സൈഡ് ബാൻഡ് മാത്രം യൂസ് ചെയ്യുന്നതിനാണ് സിംഗിൾ സൈഡ് ബാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ പത്ത് കിലോ ഹെർട്സിൻ്റെ താഴെയുള്ള, സോറി പത്ത് മെഗാ ഹെർട്സിൻ്റെ താഴെയുള്ള ഫ്രീക്വൻസികളിൽ ലോവർ സൈഡ് ബാൻഡാണ് ഉപയോഗിക്കുക, ഫോർട്ടി മീറ്റർ ബാൻഡിലൊക്കെ സെവൻ മെഗാ ഹെർട്സിൽ. ഇപ്പോൾ ഫോർട്ടീൻ മെഗാ ഹെർട്സ് അല്ലെങ്കിൽ ട്വൻറ്റി മീറ്റർ ബാൻഡിലും മേലോട്ടൊക്കെ അപ്പർ സൈഡ് ബാൻഡാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ സൈഡ് ബാൻഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കാരിയർ പവർ ഒഴിവാക്കി വേറൊരു സൈഡ് ബാൻഡ് ഒഴിവാക്കി, അപ്പോൾ വളരെയധികം എഫിഷ്യൻസി കൂടുന്നുണ്ട്, പവർ എഫിഷ്യൻസി കൂടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു നൂറ് വാട്ടിൻ്റെ എസ് എസ് ബി ട്രാൻസ്മിറ്റർ ആണെങ്കിൽ ആ ട്രാൻസ്മിറ്റർ വെച്ചിട്ട് എ എമ്മിലാകെ ഇരുപത്തഞ്ച് വാട്ടിലേ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ എൻ്റെ F T seven one zero റേഡിയോയിൽ hundred watt peak envelope power ആണ് എസ് എസ് ബിയിലെ റേറ്റിംഗ്. പക്ഷേ എ എമ്മിലെ റേറ്റിംഗ് വെറും ഇരുപത്തഞ്ച് വാട്ടാണ്. അപ്പോൾ അതുപയോഗിച്ച് കൂടുതൽ ദൂരം പോവില്ല. അതേസമയത്ത് എസ് എസ് ബി ആണെങ്കിൽ കൂടുതൽ ദൂരം പോവും. അപ്പോൾ less bandwidth and high power efficiency. അപ്പോൾ ബാൻഡ് വിഡ്ത്ത് കൂടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ സൈഡ് ബാൻഡ് പ്ലസ് കാരിയറാണ് എ എം. ഇതിലൊരു സൈഡ് ബാൻഡേ ഉള്ളൂ. ഇപ്പോൾ സൈഡ് ബാൻഡ് ഇപ്പോൾ ഒരു മൂന്ന് കിലോ ഹെർട്സ് ഉണ്ടെങ്കിൽ കാരിയറോ എല്ലാം കൂടെ ചേർത്ത് അപ്പോൾ ഡബിൾ സൈഡ് ബാൻഡ് ആകുമ്പോൾ ഒരു ഏഴ് കിലോ ഹെർട്സ് ഒക്കെ ബാൻഡ് വിഡ്ത്ത് വരും എ എം ആണെങ്കിൽ. ഇതാകുമ്പോൾ മൂന്ന് കിലോ ഹെർട്സേ ഉള്ളൂ. അപ്പോൾ ഉള്ള ആർ എഫ് പവർ മുഴുവൻ അതിലേക്ക് കൊടുക്കുന്നതുകൊണ്ട് കൂടുതൽ എഫിഷ്യൻസി ഉണ്ടാവും. പിന്നെ ട്യൂണിങ്ങിനൊന്നും പ്രത്യേകിച്ച് ഗുണം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ആകെ ഒരു എന്താണെന്ന് വെച്ചാൽ എ എം റേഡിയോയിൽ റിസീവ് ചെയ്യാൻ പറ്റില്ല എസ് എസ് ബി സിഗ്നൽ, അതിന് ബീറ്റ് ഫ്രീക്വൻസി. അടുത്ത ചോദ്യം, the frequency of forty metre band in megahertz. Megahertz എന്ന് പറഞ്ഞാൽ മില്യൺ ഹെർട്സ് ആണ്. A fourteen to fourteen point three five zero, B seven to seven point two, C twenty one to twenty one point four five zero, D fifteen to fifteen point four zero zero. അപ്പോൾ ഇതിൽ fourteen to fourteen point three five zero എന്ന് പറയുന്നത് ട്വൻറ്റി മീറ്റർ ബാൻഡാണ്, അല്ലാതെ ഫോർട്ടി മീറ്റർ ബാൻഡ് അല്ല.
പിന്നെ ബി ആണ് ശരി, seven to seven point two mega hertz, അതായത് ഏഴായിരം മുതൽ ഏഴായിരത്തി ഇരുന്നൂറ് വരെ കിലോ ഹെർട്സ്. അതാണ് നമ്മുടെ കോമൺ ഫോർട്ടി മീറ്റർ ബാൻഡ്, നമ്മൾ ലോക്കൽ കോൺടാക്ട്സിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഫ്രീക്വൻസിയാണ്. പിന്നെ സി എന്ന് പറയുന്നത് twenty one to twenty one point four five zero mega hertz fifteen metre amateur radio ബാൻഡാണ്. അത് ഹയർ ബാൻഡാണ്. ആ ലോങ് ഡിസ്റ്റൻസ് കോൺടാക്റ്റിന് ആണ് അതും ഉപയോഗിക്കുന്നത്. ട്വൻറ്റി മീറ്റർ അതിന് തന്നെ ഉപയോഗിക്കുന്നത്. ഡി എന്നുള്ളത് fifteen to fifteen point four എൻ്റെ അറിവിൽ അമേച്വർ റേഡിയോ ബാൻഡ് അല്ല. അങ്ങനെ ബാൻഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ റേഡിയോയിലും ആ ബാൻഡ് അവൈലബിൾ അല്ല.